Doctor Subhash Chandrabose, അല്ലെങ്കിൽ തന്നെ ഓറഞ്ച് അലർട്ടാണെന്ന് പറയുന്നു. ഓറഞ്ച് അലർട്ട് പറഞ്ഞാൽ വയനാട് പോലെ അതീവ ദുർബലമായ ഒരു പ്രദേശത്ത് പ്രളയമോ ഉരുൾപൊട്ടലോ മുൻപ് പലവട്ടം ഉണ്ടായിട്ടുള്ള ഒരിടത്ത് റെഡ് അലർട്ടിന് സമാനമായ തയ്യാറെടുപ്പുകൾ നടത്തണ്ടേ?
ഈ എന്നോട് വ്യക്തിപരമായി ചോദിച്ചാൽ ഈ അലർട്ടിലൊന്നും വലിയ കാര്യമില്ല. കാരണം എന്താണത്? അത് റേഞ്ചാണ്. നാൽപ്പത്തൊമ്പത് വരെ ആയാൽ കുഴപ്പമില്ല, അമ്പതായാൽ കുഴപ്പം. അപ്പോൾ ഒരു മില്ലിമീറ്ററിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊരു റേഞ്ച് ഇൻഡിക്കേഷനാണ്. അലർട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഇൻഡിക്കേഷനാണ്. അപ്പോൾ ആ ഇൻഡിക്കേഷൻ വെച്ച് സൂചനകളാണ്, അല്ലാതെ ഒരു കറക്റ്റായിട്ട് ഇങ്ങനെ അല്ല പറയുന്നത്. മാത്രമല്ല ജില്ലയ്ക്കാണല്ലോ അലർട്ട്, അല്ലാതെ ഓരോ പഞ്ചായത്തിനും അലർട്ടില്ല. അപ്പോൾ ജില്ലയ്ക്കാണ് അലർട്ട്. ഇവിടെ പ്രശ്നം അതല്ല. നമുക്ക് സെവൻ ടു ട്വൻറ്റി ഫോർ എന്നുള്ള കൺസെപ്റ്റിൽ പ്രവർത്തിക്കുന്ന ഒരു ഡിസാസ്റ്റർ സംവിധാനമില്ല. ഡിസാസ്റ്റർ അതോറിറ്റി ഉണ്ട്, സ്റ്റേറ്റ് ലെവലിലാണ്. അതിനെക്കുറിച്ച് നമുക്ക് വേറെ ദിവസം ഒരു ഡിബേറ്റ് നടത്തണം. ഞാൻ ഇതുവരെ പ്രളയം വന്നപ്പോഴും ഓഹി വന്നപ്പോഴും ഒന്നും നടത്തിയിട്ടില്ല. ആരാണ് ഏറ്റവും വലിയ ഡിസാസ്റ്റർ എന്നുള്ളത് നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഘടനയും മറ്റു കാര്യങ്ങളുമൊക്കെ അത് ചർച്ച ചെയ്യാം, വേറൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം. അത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട സമയമായി. അത് കഴിഞ്ഞ് ജില്ലാ ഡിസാസ്റ്റർ അതോറിറ്റി സംവിധാനങ്ങൾ, ഡിസ്ട്രിക്ട് ഇൻസിഡൻറ്റ് ഡിസാസ്റ്റർ ഇൻസിഡൻറ്റ് ഓഫീസറാണ്, കമാൻഡറാണ് ജില്ലാ കളക്ടർ. അപ്പോൾ അവർ അവർക്ക് ചെറിയ ഓഫീ അവിടെ ഒരു ഓഫീസുണ്ട്, ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ യൂണിറ്റൊക്കെ ഉണ്ട്. അവിടെ ഇതെല്ലാം മോണിറ്റർ ചെയ്യാനും ഈ ഓരോ ജില്ലയിൽ കിട്ടുന്ന അലർട്ടുകൾ, അതുപോലെ വേറെ തമാശ എന്തറിയാവോ, ഒരു ദിവസം മൂന്ന് പ്രാവശ്യം അലർട്ട് കൊടുക്കും. പിന്നെ അക്യൂട്ട് സീസൺ വന്നാൽ അല്ലെങ്കിൽ ഒരു പൊസിഷൻ വന്നാൽ, പ്രത്യേകിച്ച് ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കൊടുക്കും, പലവട്ടം അലർട്ട് കൊടുക്കും. അല്ലാതെ ഓരോ ഇപ്പോൾ രാവിലെ ഓറഞ്ചായിരിക്കും, ഉച്ചയ്ക്ക് കൊടുക്കുന്ന ഡേറ്റയിൽ ചിലപ്പോൾ അത് റെഡാവും, വൈകുന്നേരം വീണ്ടും മാറും. കാര്യം ഇത് ഫോർകാസ്റ്റിംഗ് ആണ്, മാത്തമാറ്റിക് മോഡലിങ്ങിൽ നടത്തുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ മോഡലിംഗ് ഒക്കെ നടത്തുന്ന ഒരു ഇൻഡിക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് അത് സൂചനകളാണ്, ഒരു പ്രോബബിലിറ്റിയാണ് ഈ പറയുന്നതെല്ലാം. അതുകൊണ്ട് അതിനെ പിടിച്ച് തൂങ്ങി തർക്കിക്കാതെ നമ്മുടെ ജില്ല, വയനാട് ജില്ല ഉദാഹരണം, അല്ലെങ്കിൽ ഇടുക്കി ജില്ല, അല്ലെങ്കിൽ ഒരു കോസ്റ്റൽ ജില്ല, അവിടെ ഇങ്ങനെ ഇന്ന പ്രശ്നങ്ങളുള്ള ഹോട്ട്സ്പോട്ടുകളുണ്ട്, അവിടെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഉരുൾപൊട്ടൽ വന്നതാണ്, അവിടെ കുറേ വനവ ജന ആദി ആളുകൾ താമസിക്കുന്നുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കാൻ ഉള്ള സംവിധാനമുള്ള സെവൻ ടു ട്വൻറ്റി ഫോർ എന്നുള്ള കൺസെപ്റ്റിൽ പ്രവർത്തിക്കേണ്ടതാണ് ദുരന്ത നിവാരണം. ഞാൻ ഒരു തമാശ പറഞ്ഞോട്ടെ. അവിടെ നിന്ന് കുറേ ആനകൾ ഇറങ്ങിപ്പോയി ഈ ഉരുൾപൊട്ടുന്നതിന് മുമ്പ്.
ആരാണ് വാണിംഗ് കൊടുത്തത്? കുറേ പട്ടികൾ അമറി, നായ്ക്കൾ, കുറേ പശുക്കൾ ബഹളം ഉണ്ടാക്കി. എപ്പോൾ? ഈ സമയത്തും അതിന് മുമ്പുമൊക്കെ. ഇതൊക്കെ അവിടുത്തെ സാധാരണ ആളുകൾ, ലോക്കലായിട്ടുള്ള ആളുകളിൽ നിന്ന് എടുത്ത വിവരം വെച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് അവിടെ അലറിയതും വിളിച്ചതെന്ന് എനിക്കറിയാൻ പറ്റില്ല. അവിടുത്തെ ലോക്കൽ ആളുകൾ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ പ്രകൃതിക്ക് പോലും പലതും മനസ്സിലാവുന്നു. നമ്മുടെ സംവിധാനങ്ങളിൽ ഒരു സർക്കാർ ഓഫീസ് സംവിധാനത്തിലോ അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടി ഒരു എമർജൻസി സംവിധാനത്തിലോ പ്രവർത്തിക്കേണ്ടതല്ല ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനം. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനം ഒരു സെവൻ ടു ട്വൻറ്റി ഫോർ കൺസെപ്റ്റിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമാണ്. അതിനാണ് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി ഉള്ളത്, അതിനാണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി ഉള്ളത്. ചീഫ് കമാൻഡറാണ് ചീഫ് സെക്രട്ടറി, ഇൻസിഡൻറ്റ് കമാൻഡറാണ് ജില്ലാ സെക്രട്ടറി. ഇത് വേറെ എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? വില്ലേജ് ഓഫീസർ ലാസ്റ്റ് മാൻ കണക്ടിവിറ്റിയാണ്. അങ്ങനെ വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള, വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. പിന്നെ ഓരോന്നിനും എസ് ഒ പി ഇറക്കിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുള്ള ഒരു ഒരു സംവിധാനമാണിത്. ആ സംവിധാനം ആ നിലയിൽ പലപ്പോഴും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് എന്നെപ്പോലുള്ളവരുടെ നിരീക്ഷണം. അത് പ്രളയത്തിൻ്റെ കാലത്തും അങ്ങനെ ആയിരുന്നു, ഈ സമയത്തും അങ്ങനെ തന്നെ. പിന്നെ നമുക്ക് ഇതെല്ലാം മാനേജ് ചെയ്യും, അതിനെ നമ്മൾ നന്നായി പഠിച്ചിട്ടുണ്ട്. കളക്ടർ
അല്ല സർ, ഈ വയനാട് പോലെ പരിസ്ഥിതി ലോലമായ ഒരു പ്രദേശത്ത് പേടിപ്പെടുത്തുന്ന മഴ തുടരെ പെയ്താൽ പിന്നെ ഒരു മുന്നറിയിപ്പ് എന്തിനാണ്?
അതല്ലേ ഞാൻ പറഞ്ഞത്, ഈ ഇരുപത്തൊമ്പതാം തീയതിയോ മുപ്പതാം തീയതിയോ രണ്ട് ദിവസം കൊണ്ട് പെയ്ത മഴ മാത്രമല്ലല്ലോ സാച്ചുറേഷൻ പോയിന്റ് വന്നത്. ആ മലനിരകൾ വി ഷേപ്പിൽ കിടക്കുന്ന വെള്ളരി മലയുടെയും പുഞ്ചിരിമട്ടം മലയുടെയും മുണ്ടയ്ക്കൽ മലയുടെയും മുകളിൽ കിടക്കുന്ന വി ഷേപ്പിൽ കിടക്കുന്ന ഒരു എന്താണ് പറയുക, നമ്മൾ ഈ കഴുത പിന്നെ കാമലിൻ്റെയൊക്കെ പിന്നെ ഒട്ടകത്തിൻ്റെയൊക്കെ കഴുത്ത് പോലെ ഇരിക്കുന്ന ചെറിയൊരു കുപ്പി കഴുത്ത് പോലെ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ഉത്ഭവിച്ച ഒരു പുഴയാണ് ഈ ഒരു നീരുറവയാണ് താഴോട്ട് വന്ന് നീള പോത്തുകല്ല് വരെ നീളം കുറവാണ് നദിക്ക്. വെള്ളരിമല തൊട്ട് പോത്തുകല്ല് വരെ വീതി കുറവാണ്, നീളമല്ല വീതി കുറവാണ്. അപ്പോൾ ആ ഇറങ്ങിപ്പോകുന്നതിനൊക്കെ പരിമിതിയുണ്ട് വെള്ളത്തിന്. അവിടെയാണ് സാച്ചുറേഷൻ പോയിന്റ് കഴിയുമ്പോൾ വെള്ളം എടുത്ത് ചാടി, വെള്ളം ചാടിയപ്പോൾ സ്വാഭാവികമായിട്ട് ബാക്കി അതിൻ്റെ ഡബ്ബി ഡെബ്രീസും മറ്റ് പാറകളും എല്ലാം കൂടി ഇനി താഴേക്ക് വന്നു. പക്ഷേ ഇത് ഞാനതാ പറഞ്ഞത്, ഇത് നമുക്ക് തുടർച്ചയായി മഴ പെയ്യുന്നു, വടക്കൻ കേരളത്തിൽ ധാരാളമായി മഴ പെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രാദേശികമായി ആളുകൾക്കറിയാം. മാത്രമല്ല ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലോളം ഉരുൾപൊട്ടലുണ്ടായിരുന്ന എൺപത്തിനാലിലുള്ളത് പോട്ടെ, പത്തൊമ്പതിൽ പക്ഷേ അവിടെ ആരും മരിച്ചില്ല, ഉരുൾപൊട്ടലുണ്ടായി. എൺപത്തിനാലില് ഉരുൾപൊട്ടലുണ്ടായി, പതിനാല് പേര് മരിച്ചു. പിറ്റേ ദിവസമാണ് അറിഞ്ഞത് ഡം ഡം എസ്റ്റേറ്റിൽ. അതുകൊണ്ട് അതൊരു ഹോട്ട്സ്പോട്ടാണെന്നും അവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും, മാത്രമല്ല ചാലിയാർ പുഴയുടെ ഹെഡും കൂടെയാണ്, അതൊരു ഇത് പിന്നെ എന്താണ് സോഴ്സും കൂടെയാണ്, സോഴ്സ് ഏരിയയും കൂടെയാണ്, കാച്ച്മെൻറ്റ് ഏരിയയും കൂടെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊരു ഒരു സംവിധാനത്തിൽ നമ്മളെല്ലാവരും അറിയേണ്ടതാണ്, അത് പരസ്പരം ഷെയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് പകരം ഓറഞ്ചാണോ റെഡാണോ എന്നുള്ള സാങ്കേതികത്വത്തിൻ്റെ ചർച്ച അവർ നടത്തട്ടെ, അതൊരു പൊളിറ്റിക്കൽ പാർട്ടീസ് നടത്തട്ടെ. നമ്മളിപ്പോൾ
ശരി ശരി.